എടീ, ഇതെന്താണ് ഇവിടെ ചോറും കറിയൊന്നും ആക്കുന്നില്ല?
എന്താണ് ആക്കുന്നില്ല?
ഇവിടെ അടപ്പ് പോന്നിട്ടില്ലല്ലോ ഇത്ര നേരമായിട്ട്.
അടുപ്പ് പുകക്കുന്നില്ല എന്തേ?
ചോറിനുണ്ടേ സമയം പന്ത്രണ്ടര കഴിഞ്ഞല്ല.
പന്ത്രണ്ടരയല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. ഒരു മണിക്ക് ശേഷം ഇവിടെ ചോറ് കിട്ടിയിട്ടില്ലെങ്കിൽ പറഞ്ഞാ മതി.
ഒരു മണി ശേഷം ചോറ് കിട്ടിയിട്ടില്ലെങ്കിൽ
ആ അന്നേരം പറഞ്ഞാ മതി.
ആ,
ഇപ്പൊ ഒന്നും വന്ന് പറയാൻ നിക്കണ്ട.
അത് നിങ്ങളോട് വെക്കും വെക്കും ചെയ്യാണ്ട് വരെ എങ്ങനെ ചോറ് കിട്ടും? ആകാശത്ത് പൊട്ടി നോക്കോ ചോറ്?
ആ വെക്കണില്ല, ഇന്ന് വെക്കണില്ല.
ഇന്ന് വെക്കുന്നില്ല.
എന്താ ഞങ്ങൾക്ക് റെസ്റ്റ് ഒന്നും വേണ്ടേ?
റെസ്റ്റാ?
ആ റെസ്റ്റ് തന്നെ.
ആ
അതെന്ത് റെസ്റ്റ്?
ആ റെസ്റ്റ് തന്നെ.
ആ റെസ്റ്റ്
എന്താ ചെയ്ത്? എന്താ സംഭവം? എന്താണിത്?
എനിക്കൊന്നും അറിയില്ല. ഇത് തന്നെയാണ് ഞാൻ ചോദിച്ചോണ്ടിരിക്കുകയാണ്. ഈ അമ്മനോട് ചോദിക്കും.
എന്ത് എന്തിനാ എന്തിനാണ് ഈ വെച്ചെടുക്കണത്? എന്ത് കാര്യമുണ്ട്?
എന്താണ് ഇവിടെ ചോറും കറിയൊന്നും ആക്കുന്നില്ലെന്ന്?
ഇല്ല, ഇന്ന് ഒരാളും ഒന്നും വെക്കണില്ല.
ഏ അതെന്താണ് സമരമാണോ നിങ്ങള്?
ആ ആ സമരമായിട്ട് തന്നെ ഇരിക്കണം. നിങ്ങളില്ലേ ഒ- ഒന്ന് ഒരു ദിവസമൊക്കെ റെസ്റ്റ് എടുക്കണം എല്ലാവർക്കും. നമുക്കും വേണ്ടേ റെസ്റ്റ്?
നല്ല കാര്യമല്ല അപ്പൊ ഇത്.
എന്താണിത്? ആ
ഏ ചോറും കറിയും വെക്കാൻ റെസ്റ്റാ?
ആ അതിനെന്താ?
എന്നെ ഇത് പറഞ്ഞെങ്കിൽ ഞാൻ വല്ല ഹോട്ടലിൽ നിന്ന് വരുത്തിച്ചാലല്ല.
ആ വേണ്ട,
ഏയ്
അവിടെ ഇരിക്ക്,
അവിടെ
അവിടെ ഇരി.
സമാധാനിക്ക്.
ഇരിക്കി ഒരു മിനിറ്റ്.
ഓ എത്ര മണിക്കാ ചോറുന്നല്?
ആ
ഒരു മണി കഴിയൂലേ?
ഉം.
ഒരു മണിക്ക് ശേഷം അപ്പൊ ചോറ് കിട്ടിയില്ലെങ്കിൽ ഓപ്പ ഇവിടെ കുടുംബക്കലഹം ഉണ്ടാക്കിയാ മതി.
ഒരു മണിക്ക് ശേഷം.
മിണ്ടാണ്ടിരിക്ക്. സന്ദേശം വാ, നമുക്ക് ഈ റീൽ ചെയ്യാം.
ഇതൊന്നും വെച്ചിട്ടില്ല.
അതന്നെ
ആ ഇന്നൊന്നും വെക്കണില്ല, ഇന്ന് പട്ടിണിയാണ്. ഇരുന്നോ.
അയ്യോ, കഷ്ടം.
നമ്മളൊരു റീൽ ചെയ്യട്ടെ.
സന്ധ്യച്ച് വന്ന്.
വാ, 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 വന്നോ.
സംഭവം എന്താ?
ഒരു മണി ആയിട്ടില്ല സമയം.
ഒരു മണി ആകുമ്പോ
എന്തല്ല ആയിരുന്നു ഇവിടെ ഒച്ചപ്പാട്?
എന്താ നോക്കട്ടെ സംഭവം. ഏ ഇതെന്താ സംഭവം എന്താണ്?
സംഭവാ, നിങ്ങക്ക് ഫുഡ് കഴിച്ചാ പോരെ?
അതെ മതി, ഫുഡ് കിട്ടിയാ മതി,
പോരെ?
അതും കൃത്യസമയത്ത്.
ഫുഡ് കിട്ടിയല്ലേ കൃത്യസമയത്ത്. ആ ക്യാമറ നോക്കട്ടെ അളിയാ, ഇനി ഞാൻ പറയാം. അപ്പൊ എന്തായാലും ദേ വെയിലത്തൊന്നൊന്ന് അകത്തേക്ക് കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
വെയിലത്ത് നിൽക്കണ്ട, നമുക്ക് അകത്തേക്ക് കയറവാ.
ബാ.
അതെ
അപ്പൊ എന്തായാലും ഇവിടെ ദേ ഒരു ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു അല്ലേ?
അതെ.
ആ വെറുതെ കണ്ട നമ്മൾ ചെറിയൊരു സ്കിറ്റ് പോലെ വന്നിട്ട് വെറുതെ ഒന്ന് കാണിച്ചതാണ്. വേറെ ഒന്നുമല്ല, ഇന്ന് ദേ നമുക്കിവിടെ ഇവര് നേരത്തെ പറഞ്ഞ പോലെ അടപ്പൊന്നും പുകഞ്ഞിട്ടില്ല. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ദേ ഇവര് കണ്ടോ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നതാണ് ഈ ചേച്ചിയെല്ലാം. അപ്പൊ ഈ ചേച്ചിക്ക് വീട്ടില് എന്താ വെച്ചൊരു കാറ്ററിംഗ് അല്ലേ?
തലശ്ശേരി തലശ്ശേരി ടച്ചിങ്സ് ആണ്.
ആ അതെ അതെ, തലശ്ശേരി ടച്ചിങ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കാറ്ററിംഗ് സർവീസ് ഉണ്ട്. വീട്ടിൽ തന്നെ നല്ല അടിപൊളി ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് ഹോം ഡെലിവറി ഉണ്ട്, അതോടൊപ്പം തന്നെ കാറ്ററിംഗ് സർവീസും അല്ലെ? ആ കാറ്ററിംഗ് സർവീസ് ഒക്കെ ഉണ്ട്. അപ്പൊ തലശ്ശേരിന്ന് ഇവിടെ വരെ അവര് നമുക്ക് ചോറായിട്ട് കൊണ്ടുവരാന്നും പറഞ്ഞ് കുറെ ദിവസങ്ങളായി വിളിക്കുന്നു അല്ലെ?
ആ ചോറായിട്ട് ഒരു ദിവസം വരാന്ന് എപ്പോഴും പറയും.
ആ
പക്ഷെ നമ്മളെ വീട്ടിലെപ്പോഴും അടുപ്പ് പുകയലുണ്ട്.
പൊതിച്ചോറാണ്. അപ്പൊ ഇന്ന് നമ്മൾ എന്താ വീഡിയോ എന്ന് വെച്ചാല് ഇവര് കൊണ്ടുവന്ന pothichoru നമ്മളെല്ലാരും കൂടി ഇരുന്ന് കഴിക്കാൻ വേണ്ടി പോയാണ്. എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ട് എന്താണെന്ന് ഒന്നും അറിയില്ല അല്ലെ? നമ്മളും ഭയങ്കര ആകാംക്ഷയില്ല, നല്ല വിശപ്പുണ്ട്.
അല്ല, വന്നപ്പോ തന്നെ നല്ല സ്മെല്ലടിക്കുന്നുണ്ട്.
അതെ നല്ല വിശപ്പുണ്ട്. സമയം കറക്റ്റ് ഒരു മണിക്കൂറൂടെ എത്തിയേട്ടാ. അപ്പൊ എന്തായാലും അത് കഴിക്കുന്നതും പൊതിച്ചോറിൽ എന്താ ഉള്ളതെന്നൊക്കെ നമുക്കൊന്ന് കാണാം.
അതെ, കാണാം.
പിന്നെ എന്താ പറയണ്ടത് നിങ്ങൾക്ക് എല്ലാവർക്കും? എന്താ പറയേണ്ടത്? എന്താ പേര് ചേച്ചിയുടെ പേര്?
രമ്യ,
രമ്യ.
രമ്യ.
തലശ്ശേരി, തലശ്ശേരി ടച്ചിങ്സ് അതാണ് ഇത് അല്ലെ?
തലശ്ശേരി തലശ്ശേരി
അപ്പോ എവിടെയൊക്കെ കൊണ്ടു കൊടുക്കും നമ്മുടെ?
ഇല്ല, ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഒരു വർഷം.
ആ
ബാ നിങ്ങള് വന്നിട്ട് പുറത്തന്നെ നിക്കല്ല, അകത്തോട്ട് കേറ്. അയ്യോ നമ്മള് അകത്തോട്ട് കേറിയില്ലെന്ന് വിചാരിക്കൂലേ?
നമ്മള് ഇപ്പൊ തലശ്ശേരിയാണ് കൊടുക്കുന്നത്. പിന്നെ കാറ്ററിംഗ് സർവീസ് എല്ലായിടത്തും ചെയ്യും.
ആ ചെയ്യുന്നുണ്ട്.
ആ,
ഈ ഹോം ഈ ഡെലിവറി ഫുഡെല്ലാം തലശ്ശേരി ഭാഗത്ത് മാത്രം.
ഡെലിവറി തലശ്ശേരി ഭാഗത്ത് മാത്രം.
ഇതിപ്പോ നമുക്ക് അങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതായിരിക്കും.
ഇതിപ്പോ നിങ്ങൾക്ക് നിങ്ങളെ കാണാൻ വരണ്ടിട്ടും കൂടിയാണല്ലോ വ്ളോഗും കാണലുണ്ട്.
ആ അതെ, അവരൊന്ന് കാണാനും കൂടിയാണ്, നമ്മളൊന്ന് കാണാനും കൂടി അവർക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ വന്നതും കൂടിയാണ്. നമുക്ക് ഒരുപാട് സന്തോഷം അവരെ കാണാൻ പറ്റിയതിൽ അല്ലേ?
അതെ, കാണാൻ പറ്റിയത്.
പിന്നെ പിക്കിളുണ്ട്.
അതുമല്ല ഒരു ഭക്ഷണം.
pickle എല്ലായിടെയും ഡെലിവറി കൊറിയറായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്
ഡെലിവറി കൊറിയർ.
അതെ അല്ലേ? അപ്പൊ അച്ചാറുകള് കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യ ഇന്ത്യ ഒട്ടാകെ അല്ലേ ഡെലിവറി ഉണ്ട്.
എല്ലായിടും.
അപ്പൊ അച്ചാറുകൾക്ക് ഞാൻ നമ്പർ, ഇവരുടെ കോണ്ടാക്ട് നമ്പർ ഒക്കെ ഇവിടെ ഈ വീഡിയോയിൽ ഇപ്പൊ വരും, അവിടെ കൊടുക്കാം. അപ്പൊ ഈ പറഞ്ഞ പോലെ pothichoru വേണ്ടവരും കാറ്ററിംഗ്,
ഒരു ദിവസം ഒന്ന് വീട്ടിൽ നിന്ന് ആഹാരം വെക്കണ്ട, ഇന്ന് പുറത്തുനിന്ന് കഴിക്കാന്ന് വിചാരിക്കുന്നവര് രമ്യനെ കോണ്ടാക്ട് ചെയ്തു.
അതെ, അപ്പൊ കാറ്ററിംഗ് സർവീസ് വേണ്ടവരും അച്ചാർ വേണ്ടവരൊക്കെ ഈ നമ്പറിൽ ബന്ധപ്പെടുക അല്ലേ?
അതെ അതെ, നമുക്ക് ഫുഡിൽ എന്തെല്ലാം.
അപ്പൊ ഞാൻ അധികം പറഞ്ഞു നീട്ടണ്ടല്ലോ നമുക്ക്. ഏഹ് നമുക്ക് food കഴിക്കാം അല്ലേ? നിങ്ങൾക്കുള്ള food എടുക്കാൻ കൊണ്ടുവന്നില്ലേ? ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നും വെച്ചിട്ടൊന്നുമില്ല. അപ്പൊ ചോറ് ഇവരെന്തായാലും ചോറ് കഴിക്കുന്നില്ലെന്നാ പറയുന്നത്. ഇവര് കൊണ്ടുവന്ന ചോറ് തന്നെ ആയതുകൊണ്ട് അല്ലേ ഇവര് പറയുന്നത് ഞാൻ വീട്ടിൽ പോയി കഴിച്ചോളാം. അപ്പൊ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് ഇവര് പോകാൻ വേണ്ടി പോയാണ്. പിന്നെ വേറൊരു കാര്യം കേട്ടാ, ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ പൈസ വാങ്ങിയിട്ടുള്ള പ്രൊമോഷനോ ഒന്നുമല്ല. ഇവരുടെ വീട്ടിലുള്ള ഒരു സംരംഭം ആയതുകൊണ്ട് അതൊന്ന് നമ്മളെ കൊണ്ടാവുന്ന പോലെ അവർക്കൊരു ഗുണം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് മാത്രം ചെയ്യുന്നതാണ്.
അതെ, ഹെൽപ്പ്.
അതുകൊണ്ട് ആരും ചിന്തിക്കണ്ട പൈസ വാങ്ങി പ്രൊമോഷൻ ചെയ്യുന്നതാണോന്നൊന്നും.
അതെ.
പിന്നെ ചോറിന്റെ പൈസ എത്രയാണെന്ന് വെച്ചാൽ പറയണം, അത് ഞാൻ ഇപ്പൊ ഗൂഗിൾ പേ വഴി അയച്ചു തരും കേട്ടാ. പിന്നെ ഉണ്ടല്ല, നമ്മള് ചോദിച്ചില്ല ഒരു പൊതിച്ചോറിന് എത്ര പൈസ എന്ന് ചോദിച്ചില്ല.
ആ, എത്രയാവും?
ആ, അതായത് ഇപ്പൊ രണ്ട് രണ്ട് ഇതിലുണ്ട്.
ആ
അറുപത് രൂപേന്റെ പൊതിച്ചോറുണ്ട്.
ആ ഉം ഉം
അതായത് ഫിഷ് ഫ്രൈ അടക്കം അറുപത് രൂപക്ക് കൊടുക്കും. പിന്നെ നൂറ് രൂപേന്റെ പൊതിച്ചോറുണ്ട്. അതായത് fish fry, chicken fry, omelette ഉണ്ടാവും. പിന്നെ സൈഡ് ഡിഷ് വറവ്, അച്ചാറ്, ചമ്മന്തി.
കൊള്ളാലോ.
വലിയ സന്തോഷം.
ആ അതെ, കാണാൻ പറ്റിയാലും.
Thank you.
നമുക്ക് ഒരുപാട് സന്തോഷം നിങ്ങളെ കാണാൻ പറ്റില്ല, പരിചയപ്പെടാൻ പറ്റിയില്ല. ഇനിയിപ്പോ തലശ്ശേരി വരുമ്പോ നമുക്ക് വേറെ ഹോട്ടൽ നോക്കണ്ടല്ലോ, അവിടെ പോയി ഭക്ഷണം കഴിക്കാലോ.
അതെ, വേറെ നോക്കാം.
അപ്പൊ ദേ ഇങ്ങനെയുണ്ട് ഇവരുടെ ചോറ് വരുന്നത് കണ്ട. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് പൊതിഞ്ഞു വന്നിട്ടാ ഉള്ളത്. തലശ്ശേരി ടച്ചിങ്സ് pothichoru കേട്ടാ.
ആ ആ തുറക്കാം.
തുറന്നു നിക്കി. ഇവിടെ എല്ലാരും നേരം തിരിപ്പുണ്ടേ. ഇതെനിക്കുള്ള സ്ഥലമാണ്. ഇവിടെ ദേ കണ്ടോ, ഇവരൊക്കെ തുറന്നു വിടാ. അളിയനൊക്കെ അത് റെഡിയായി. അളിയാ ഉം ഗണപതി ഉം.
ഞങ്ങൾക്ക് സമയമില്ല, ക്ഷമയില്ല. അവരവരാ.
ഇവിടെ ടീംസ് ഒക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ നമ്മുടെ pothichoru തുറന്നു കഴിഞ്ഞപ്പോ കാണാനുള്ളതെന്ന് വെച്ചാല്, കാണാനുള്ള കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വായിൽ വെള്ളം വരുന്നു അല്ലേ, പറയാൻ പറ്റുന്നില്ല.
അതെ,
കാരണം എന്താ വേണ്ടത്, എന്തൊക്കെയാണെന്നൊന്ന് കാണിച്ചു കൊടുത്ത സന്റെ.
ദാ.
അതെ, നമ്മുടെ ചോറ് നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഉണ്ട്, തൊട്ടിട്ടില്ല ഞാൻ.
ആ.
പിന്നെ ദേ നമ്മുടെ ഇത് കൊണ്ട് നീക്കി നോക്കട്ടെ. ദേ നമ്മുടെ മുട്ട ഓംപ്ലേറ്റ്, ഏഹ്
ഉം.
നല്ല ചമ്മന്തി,
ചമ്മന്തി, എന്ത് ചമ്മന്തിയാണെന്ന് അറിയില്ല, എല്ലാം കഴിച്ചിട്ട് പറയാ.
ഉം.
ക്യാബേജ് വറവ്, ഇവിടെ ഇത് നത്തല് പൊരിച്ചത്, ആ കൊഴുവ.
കൊഴുവ കൊഴുവ,
പിന്നെ ദേ ഇവിടെ ചിക്കൻ പൊരിച്ചത്, അയല പൊരിച്ചത്, ഏഹ്
ചിക്കൻ പൊരി. ഉം.
പിന്നെ
ഇത്രയും ഉണ്ട് സംഭവങ്ങൾ. അതുകൂടാണ്ട് ദേ നമ്മുടെ കറിയായിട്ട് പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ചെമ്മീൻ. ഇത് കണ്ട ചെമ്മീൻ ഇങ്ങനെ ഇഷ്ടം പോലെ ചെമ്മീനാണ്. ചെമ്മീനും ഞണ്ടും ഉണ്ടെന്ന് തോന്നിയത്, രണ്ടും കൂടി മുങ്ങിത്തപ്പേണ്ട ആവശ്യമില്ല, ചെമ്മീൻ ഇഷ്ടം പോലെ ഉണ്ട്.
മുങ്ങിത്തപ്പണ്ട ആവശ്യമില്ല.
ഏഹ് അവിടെ ഒപ്പം ദേ സാമ്പാർ, നല്ല അടിപൊളി നല്ല സാമ്പാർ കറി കണ്ട. പിന്നെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയാനായിട്ട് നല്ല അടിപൊളി ചെമ്മീൻ അച്ചാർ കേട്ടാ. ഇത് കണ്ട, തൊട്ടിട്ടില്ല കേട്ടോ, ഞാൻ ദേ ലേശം കോരി ഇങ്ങനെ എടുക്കട്ടെ.
വാ, നോക്കട്ടെ നോക്കട്ടെ.
കണ്ട, അതെ ഇത് ചെമ്മീൻ അച്ചാറാണ്, നല്ല അടിപൊളി ചെമ്മീൻ അച്ചാർ.
ആ,
എന്റെ മോനെ ലേശം കോരി കൂടി എടുത്തേ.
സ്വർഗം മാമാ,
സ്വർഗം മാമാ സ്വർഗം. chemmenachar. അപ്പൊ ദേ ഞാൻ ദേ ലേശം കറി കൂടി അങ്ങോട്ട്. എനിക്കിഷ്ടം ചെമ്മീക്കറിയാണ് കേട്ടോ കൂടുതൽ.
അതെ,
സാമ്പാർ അറിയാലോ,
അത് ചേട്ടൻ
സാമ്പാറിന്റെ ഇഷ്ടം.
ആ എനിക്ക് ചെമ്മീക്കറി ഇഷ്ടമുള്ളതുകൊണ്ട് എന്നെ മനസ്സറിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
മനസ്സറിഞ്ഞ് കിട്ടി.
സാമ്പാർ നിഗി ഒഴിച്ചത് കാണിച്ചു തരും.
അതെ, സാമ്പാറിന്റെ ഞാൻ ഒഴിക്കാം.
ഞാൻ ദേ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് സാമ്പാർ നിഗി ഒഴിക്കുന്നുണ്ട്. ഞാൻ ദേ അങ്ങനെ നമ്മുടെ ചെമ്മീക്കറിയും കൂടി ഒഴിച്ച് ലേശം ക്യാബേജ്, ഒരു ചിക്കൻ പൊരിച്ചതിൻ്റെ ഒരു കഷ്ണവും, ഏ
കൂട്ടി മീൻ പൊരിച്ചതും.
ചമ്മന്തി ചമ്മന്തി എൻ്റെ മസ്റ്റാ. കുറച്ച് മുട്ട വറുത്തതും കൂടി എടുത്തിട്ട് ഇത്ര മതി. തൽക്കാലം അടുത്തത് പിന്നത്തെ പിടിക്കാം. എടുത്തിട്ട് കിടിലൻ ടേസ്റ്റാട്ടാ. അപ്പൊ നമ്മുടെ chemmenachar ഇനെ പറ്റി പറഞ്ഞില്ലട്ടാ, ഞാനിവിടെ ഇട്ടിട്ട് അതൊന്നും ടേസ്റ്റ് ചെയ്തില്ല. chemmenachar എങ്ങനെയുണ്ട് നോട്ടെ കേട്ടോ. ആ നല്ല പുളിയും നല്ല എരിവും നല്ല രസം അല്ലേ?
വേറെ തന്നെ ഒരു ടേസ്റ്റ് കേട്ടാ.
സൂപ്പർ, അടിപൊളി. എന്തായാലും കൊള്ളാട്ടാ, chemmenachar അടിപൊളിയാണ്. തലശ്ശേരി ടച്ചിങ്സ് chemmenachar. ഇവര് കുറെ അച്ചാറുകൾ കേട്ടാ, കല്ലുമ്മക്കായ അച്ചാറ്, ചെമ്മീനച്ചാറ്, മീനച്ചാറൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ കൂട്ടി ഒരു പിടുത്തം പിടിക്കട്ടെ.
അതെ,
പൊന്നളിയോ, എന്തുണ്ട് ചോറ്?
അടിപൊളി ചോറ്, ഇഷ്ടംപോലെ വിഭവങ്ങളുമുണ്ട്.
ഏ സൂപ്പർ.
കഴിക്കാം. നല്ല ചോറാണ്.
ആ, എന്തുണ്ട് സലി, ചോറെങ്ങനെയുണ്ട്? അടിപൊളി.
അടിപൊളി ചോറും കറികളും.
അതെ.
അമ്മ പറഞ്ഞ നമ്മക്ക് വേറെ ഒരു കറിയും വേണ്ടെങ്കിൽ വേണ്ട, സാമ്പാർ മൊത്തത്തിൽ അമ്മ അങ്ങോട്ട് എടുത്ത്.
എനിക്ക് സാമ്പാർ എനിക്ക് സാമ്പാർ മാത്രം മതി.
മനസ്സറിഞ്ഞ് പറയുന്നതാണ് ട്ടാ, അടിപൊളി.
അതെ
എന്താ പറയണ്ടേ, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി ചേച്ചി. ഇവിടെ വന്നവരും ഞങ്ങൾക്ക് ഈ ചോറ് തന്നതിനൊക്കെ ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി അല്ലേ?
അതെ, ആ നല്ല അടിപൊളി ടേസ്റ്റ് ആണ്.
അപ്പൊ
അപ്പം ഞാൻ പറഞ്ഞ പോലെ എല്ലാരും വാങ്ങാൻ പറ്റുന്നവരെല്ലാം വാങ്ങിച്ചോ, ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തോ.
അതെ,
നല്ല അടിപൊളി ഒരു നേരത്തെ food കഴിക്കാൻ താല്പര്യമുള്ളവര്.
സൂപ്പർ, ഒന്നും പറയാനില്ല കേട്ടാ.
സൂപ്പർ, ഒന്നും പറയാനില്ല.
അപ്പൊ നമ്മളിത് കഴിച്ച് തീർക്കട്ടെ. അപ്പൊ എന്നാ പിന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. ടാറ്റ പറയാം എല്ലാവരും. ടാറ്റാ.